I enjoyed that moment. He's breathing, he couldn't control. I said, sir, are you okay, man? Yes. And he's breathing and breathing and breathing. I said, okay, good, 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 sir. But one more.
ചുരുക്കി പറഞ്ഞാൽ വെള്ളം കുടിച്ചു. നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത് റിയൽ ഫൈറ്റേഴ്സിൻ്റെ കൂടെയാണ്. പയറ് വറുത്തതുപോലെ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ ഫൈറ്റ് ചെയ്യുമ്പോൾ
ഇവരുടെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും വില്ലന്റെ അവസ്ഥ എന്തായിരിക്കും എന്നാണ്.
പിറ്റേ ദിവസം ഷൂട്ടിന് വരുമ്പോഴുണ്ടല്ലോ റോബോട്ട് വരുന്ന പോലെ വന്നോണ്ടിരുന്നേ ഉള്ളൂ.
നന്നായി ഇതിനെ പ്രതിരോധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. സിനിമയുടെ സസ്പെൻസിനെ ബാധിക്കുന്നുണ്ടെങ്കിൽ പറയണ്ട, പക്ഷെ എന്താ
എൻ്റെ നാക്കിനെ ഞാൻ നിവർത്തുന്നു, പിടിച്ചു നിൽക്കാനാവില്ല മക്കളെ.
അതുകൊണ്ട് ആരും തല്ലാൻ വന്നില്ല.
എന്താണേലും കെട്ടിയോള് ജോർജ് അതുപോലെ ബഹളം പിടിച്ച സിനിമകളാണല്ലോ കൂടുതലും ഞാൻ ചെയ്തേക്കുന്നത്. എൻ്റെ ക്യാരക്ടറിൽ വീട്ടിലും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഈ സിനിമയിലാണ് ഇവിടെ വിഷ്ണുവിൻ്റെ മുഖത്ത് നോക്കിയപ്പോഴാണ് അയ്യോ എൻ്റെ മക്കളോടൊക്കെ ഞാനിങ്ങനെ പറയുമ്പോൾ എത്രത്തോളം അവർക്ക് വിഷമം ഉണ്ടാവും, അത്ര ഒരു സങ്കടം നിറഞ്ഞൊരു ഫേസ് അവൻ്റെ ആ നോട്ടം ഇതൊക്കെ. അതുകൊണ്ട് ഞാൻ ഈ സിനിമ കൊണ്ട് ഒരു കാര്യം പഠിച്ചു, പിള്ളേരെയൊക്കെ വഴക്ക് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന്.
And uh, sorry, I would like to say uh, relevance to actions. I was talking about only about students and in the school. But there are certain fights are there. Like Vishnu and, uh, you know, our villain, we let them clash. Everything is composed, but you should not fight like a composer. You should go and real, you should go out live, and they clash like animals. Apart from that, Cheka, uh, him, we had a composing and he has to fight with the boy, and the way I always love realistic fight. But when I made sir to do the fight, he, there's no limit actually. As he, <laughs> I enjoyed that moment. He's breathing, he couldn't control. I said, sir, are you okay, man? Yes. And he's breathing and breathing and breathing. I said, okay, good, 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 sir. But one more. <laughs> Everybody, everybody in the movie, how much I love, same thing, everyone is the same.
ചുരുക്കി പറഞ്ഞാൽ വെള്ളം കുടിച്ചു. പക്ഷേ മാസ്റ്റർ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത് റിയൽ ഫൈറ്റേഴ്സിൻ്റെ കൂടെയാണ്. അത്ര ഈ നമ്മൾ പറയില്ലേ പയറ് വറുത്തതുപോലെ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ ഫൈറ്റ് ചെയ്യുമ്പോൾ പിന്നെ എൻ്റെ ഒരു ശാരീരിക ക്ഷമത, പക്ഷെ അതെല്ലാം കണ്ടറിഞ്ഞ് മാസ്റ്റർ നമ്മളെ വളരെ നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് വളരെ സേഫ് സേഫ് സോൺ എത്തിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. സത്യം. Thanks thanks master.
അല്ല, ഇവരുടെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും വില്ലന്റെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ഞാൻ ചിന്തിച്ചത്.
അല്ലല്ല, ഒരു കാര്യമുണ്ട്, ബീച്ചേട്ടൻ പിറ്റേ ദിവസം ഷൂട്ടിന് വരുമ്പോഴുണ്ടല്ലോ റോബോട്ട് വരുന്ന പോലെ വന്നോണ്ടിരുന്നേ ഉള്ളൂ.
അല്ല, വില്ലന്റെ ഒരു എക്സ്പീരിയൻസ് എന്തായിരിക്കും?
ന- ആ, അതെ, ഷർട്ട് ഊരി കിടക്കേണ്ടി വരും. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഫസ്റ്റ് ടൈമാണ് മാസ്റ്ററോട് വർക്ക് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ പോലെ സേഫ്റ്റി മുഖ്യമാണ് പുള്ളിക്ക്. രസമായിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ ഹാപ്പിയാണ് പുള്ളി വർക്ക് ചെയ്തതിൽ.
അതിനുശേഷം കുറെ ആശുപത്രി കിടക്കേണ്ടി വന്നു.
ഏ
ഈ സിനിമയ്ക്ക് ശേഷം കുറെ ആശുപത്രി കിടക്കേണ്ടി വന്നു എന്നാണോ?
അതെ.
എല്ലാവരുടെയും.
അച്ഛൻ വേഷം അച്ഛൻ വേഷങ്ങളും കണ്ടിട്ടുണ്ട്, അമ്മ വേഷങ്ങളും കണ്ടിട്ടുണ്ട്. അപ്പോ ഈ ഇടിയൻ ചന്തുവിൽ വരുമ്പോൾ എങ്ങനെയായിരിക്കും?
അല്ല, ഇത് ഇടിയൻ ചന്തുവില് വിഷ്ണുവിന്റെ അമ്മാവനായിട്ടാണ്. ഏറെക്കുറെ അമ്മാവൻ എന്ന് പറയുമ്പോൾ ചില കുടുംബങ്ങൾ പറയും അവന്റെ സ്വഭാവം അച്ഛനെ പോലെയല്ല അമ്മാവനെ പോലെയാണ് എന്നൊക്കെ പറയുന്ന ചില കുടുംബങ്ങളില്ലേ, അവന്റെ സ്വഭാവം അമ്മാവനെ പോലെയാണ്. അങ്ങനെ ഏറെക്കുറെ അമ്മാവന്റെ സ്വഭാവം ഏറെക്കുറെ കിട്ടിയ ഒരാളാണ് എൻ്റെ സഹോദരിയുടെ മകനായിട്ടുള്ള വിഷ്ണു. പിന്നെ എൻ്റെ കുടുംബം, ഒരു ഭാര്യയും രണ്ട് മക്കളും. പിന്നെ കഥ പറയുന്നില്ല, അത് പറഞ്ഞു ഞങ്ങൾ പോകും. പക്ഷേ രസകരമായിട്ടുള്ള ആ ഒരു നേരത്തെ പറഞ്ഞ പോലെ ഫാമിലി അറ്റ്മോസ്ഫിയറും ഈ ഫൈറ്റ് ഫൈറ്റ് എന്ന് പറയുമ്പോഴേ ഈ അടിപ്പടങ്ങളുണ്ടല്ലോ, അടി നമുക്ക് ആസ്വാദ്യകരമാണെങ്കിൽ എന്തിനു വേണ്ടി അ- അടി കൊടുക്കുന്നു എന്നുള്ളത് കൂടെ ഒരു കാര്യമാണ്. ആവശ്യത്തിനാണ് അടി കൊടുക്കുന്നത്. പിന്നെ ഫാമിലിയുടെ ഒരു ഒരു കുടുംബത്തിന്റെ സ്നേഹബന്ധം, ബന്ധങ്ങളുടെ കഥ, അതിൽ നിന്ന് രണ്ടെണ്ണം കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ ആസ്വാദ്യകരവും സൗന്ദര്യകരവും മധുരവുമായിരിക്കും ഈ ഫൈറ്റ്. ഞാൻ ഫൈറ്റിന് മാത്രം കാര്യം പറഞ്ഞു. അപ്പൊ എന്തായിരുന്നാലും ഒരു സൗന്ദര്യാത്മകമായ ഒരു ഫൈറ്റ് ഫിലിമായിരിക്കും തീർച്ചയായിട്ടും.